ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഫ്ലെയർ പലാസോ പാൻറ്റും അതിക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ഫ്രോക്ക് മോഡൽ ടോപ്പാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫ്രണ്ട് അയച്ചു തന്നതായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിന് പറ്റിയ മെറ്റീരിയൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെട്ടെന്നായിരുന്നു എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ കല്യാണമാണ്. അപ്പോൾ അവർക്ക് നിക്കാഹിന് വേണ്ടിയിട്ട് കുട്ടിക്ക് ഇട്ട് കൊടുക്കാൻ പെട്ടെന്നൊരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവരെന്നെ എൻ്റെ കയ്യിലേക്ക് മെറ്റീരിയൽ കൊടുന്ന് തന്നതായിരുന്നു. അപ്പൊ കൊണ്ടുവന്നപ്പോൾ മെറ്റീരിയൽ ആ ഒരു അയച്ചു തന്ന ഫോട്ടോക്ക് സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു. അപ്പൊ അവര് മോഡലും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഈ ഒരു മോഡലിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാനുണ്ടായത് കേട്ടോ. അപ്പൊ ഇതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ കട്ടിങ് വീഡിയോ ആണ്, അതായത് ഇതിന്റെ ഫുള്ള് കട്ടിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ തയ്ച്ചെടുക്കാൻ വളരെ ഈസി ആയിട്ട് മനസ്സിലാവും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ പലരുടെയും ഒരു ഡൗട്ടാണ് കേട്ടോ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇംഗ്ലീഷിലാണ് വീഡിയോ കേൾക്കുന്നത്, മലയാളത്തിൽ കേൾക്കണില്ല എന്നുള്ളത്. അത് പലരും കമന്റിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ക്രീനിൻ്റെ ഉള്ളിലൊന്ന് ടച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ അതേപോലെ വലതു ഭാഗത്ത് മുകളിലെ ഒരു സെറ്റിങ്സിന്റെ ഒരു ഐക്കണ് കാണും. ഈ ഐക്കണിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ നാലാമതായിട്ട് ഇതാ ഓഡിയോ ട്രാക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. ഈ ഓഡിയോ ട്രാക്ക് എന്നുള്ളത് ഇംഗ്ലീഷിലാവുമ്പോഴാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കേൾക്കുന്നത് കേട്ടോ. അപ്പൊ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് മലയാളം ഒറിജിനലിന് മുകളിൽ കാണുന്ന ആ ഒരു ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് മലയാളത്തിലേക്ക് ആക്കിയാൽ മതി. ഇനി മുതൽ നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാൻ പറ്റും. അപ്പൊ പലരും ചോദിക്കണുണ്ട്, അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാനിതിങ്ങനെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒന്നര മീറ്റർ നമ്മൾ ആ ഒരു മെറ്റീരിയലും അതേപോലെ ഒന്നര മീറ്റർ ഒരു ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മെറ്റീരിയലിന്റെ പേര് എനിക്കറിയില്ല, കാരണം മെറ്റീരിയൽ വാങ്ങിച്ചപ്പോ ഞാൻ ഞാനല്ല വാങ്ങിച്ച ആള്, അതുകൊണ്ട് എനിക്ക് അതിന്റെ പേരറിയില്ല. ഇത് പിന്നെ ബനാറസി സിൽക്കാണ്. ഇതിന്റെ ഉള്ളിൽ ഇതേപോലെ ഇങ്ങനെ സിൽക്കിന്റെ മെറ്റീരിയൽ ഇങ്ങനെ ത്രെഡ് ഉള്ളിൽ നിന്ന് പൊന്തി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് ലൈനിങ് യൂസ് ചെയ്യുന്നുണ്ട്. ലൈനിങ്ങും ഒന്നര മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ലൈനിങ് അതേപോലെ ഫോർ ഫോൾഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ യോക്ക് ഭാഗത്തിന് ഒമ്പത് ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. അപ്പൊ അതിന്റെ നാലിൽ രണ്ടിലൊരു ഭാഗം നാലര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. അതേപോലെ തന്നെ താഴേക്ക് ആം ഹോളും നാലര ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചെസ്റ്റിന്റെ മെഷർമെന്റ് ആറ് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എന്തിനാ കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ, അതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. എന്തായാലും നിങ്ങളും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക.
പിന്നെ അവളുടെ ചെസ്റ്റിന്റെയും വേസ്റ്റിന്റെയും കറക്റ്റ് മെഷർമെന്റ് വരുന്നത് അഞ്ചര ഇഞ്ചാട്ടോ. അര ഇഞ്ച് ലൂസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ യോക്കിന്റെ ലെങ്ത് ഞാനിവിടെ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പൊ അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നമ്മളൊരു ഒൻപത് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മുകളിൽ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോഴും നമുക്ക് അര ഇഞ്ച് പോകും, അതേപോലെ തന്നെ താഴെ ഭാഗത്തും നമുക്ക് ഒരു അര ഇഞ്ച് പോകും. അതുകൊണ്ട് ഞാനിവിടെ ഒമ്പത് ഇഞ്ച് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ഇതേപോലെ അടയാളപ്പെടുത്തി. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മളൊന്ന് സ്ലോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്കിന്റെ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പൊ നമ്മൾ ഇതിനൊരു സ്ട്രാപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ രണ്ട് ഇഞ്ചാണ് ഞാൻ നെക്കിന്റെ വിടുത്തായിട്ടൊന്ന് അടയാളപ്പെടുത്തുന്നത്. പിന്നെ അതേപോലെ നെക്കിന്റെ ടോട്ടൽ ലെങ്ത് എത്ര വേണ്ടതെന്നുള്ളത് നമുക്ക് അടയാളപ്പെടുത്താം. അപ്പൊ ഞാനൊരു നാല് ഇഞ്ച് എടുക്കുന്നുണ്ട്. സ്ട്രാപ്പ് വെച്ചിട്ട് പിന്നെ ചെറിയൊരു വീക്കട്ട് വരുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നാല് ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് അതൊരു ചതുരത്തിൽ ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് വരക്കുക. ഇനി അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഷോൾഡറിന്റെ ഭാഗം അടയാളപ്പെടുത്തി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന്റെ കറക്റ്റ് സെന്റർ എവിടെയാന്നുള്ളത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ടാപ്പ് മടക്കി പിടിച്ചിട്ട് അതിന്റെ കറക്റ്റ് സെന്റർ എവിടെയാ വരുന്നത് അവിടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതൊരു ലൈൻ ആക്കിയിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം നമുക്ക്. ഇതാണ് നമ്മൾ സ്ട്രാപ്പ് വരുന്നതിന്റെ കറക്റ്റ് സെന്റർ ഭാഗം വരുന്നത്. അപ്പൊ നമ്മുടെ സ്ട്രാപ്പിന്റെ ലെങ്ത് എത്രയാണോ അത് നമ്മൾ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പൊ ഞാൻ രണ്ടര ഇഞ്ചാണ് സ്ട്രാപ്പിന്റെ ലെങ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോ ഇത് ആറ് വയസ്സായ കുട്ടിക്കാണ് ചെയ്യുന്നത്. പക്ഷെ എന്റെ വീട്ടിലുള്ള എന്റെ മുത്തച്ഛന്റെ മോളുണ്ടല്ലോ, ഓൾക്ക് നാല് വയസ്സാണ്. ഓല് രണ്ടാളും ഒരേ മെഷർമെന്റ് ആണ് വരുന്നത് കേട്ടോ. ഓളെക്കാളും കുറച്ചുകൂടി തടി കുറവാണ് ഈ ആറ് വയസ്സുള്ള കുട്ടി. പക്ഷെ ഞാൻ ഓളെ മെഷർമെന്റിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ഈ സ്ട്രാപ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് വീതിയുള്ള സ്ട്രാപ്പാണ് വെക്കുന്നത്. അതുകൊണ്ട് അര ഇഞ്ച് അപ്പുറത്തേക്കും അര ഇഞ്ച് ഇപ്പുറത്തേക്കും തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്. നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് രണ്ടര ഇഞ്ച് സ്ട്രാപ്പിന്റെ ലെങ്ത്തും അടയാളപ്പെടുത്തി, അതേപോലെ അതിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ ഇഞ്ച് വീതം അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതേപോലെ ചെരിച്ചിട്ട് നെക്കിന്റെ ആ ഒരു ഭാഗത്തേക്കും ആം ഹോളിന്റെ ആ ഒരു ഭാഗത്തേക്കും ഇതേപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക ആ ഒരു സൈഡ് കേട്ടോ, ആം ഹോളിന്റെ ഭാഗം. ഇവിടെ ഒരു ഇഞ്ച് വീതിയിലുള്ള സ്ട്രാപ്പ് വരുമ്പോൾ ഇപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് നമ്മൾ മൊത്തത്തിൽ രണ്ട് ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ കാലിഞ്ചാണ് തയ്യൽ തുമ്പ് വിടുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ മതിയാകും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഇതേപോലെ ചെയ്യുമ്പോൾ ഈ ഒരു മുകളിലുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് പോകും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആദ്യം വേണമെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ വരച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, അത് ഒരു തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും മെറ്റീരിയൽ വേസ്റ്റ് ആവാതെ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ അത്യാവശ്യം ലൈനിങ് ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം നമുക്ക് ഇതിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നേ ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പറിൽ കട്ട് ചെയ്തതിന് ശേഷം ഒരു പീസിൽ വെച്ചിട്ട് കട്ട് ചെയ്യാന്ന് മാത്രം.
അപ്പൊ ഇതേപോലെ ഞാൻ ഈ ഒരു ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഒരു പീസ് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്. അതായത് ബാക്കിലേക്കുള്ള പീസ് മാത്രം ഞാനൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ ബാക്കിൽ ചെറിയൊരു കൊളുത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു ഓപ്പണിങ് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഓപ്പൺ കൊടുക്കുകയാണ്. അപ്പൊ ആ ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കട്ട് ചെയ്യുന്നൊന്നുമില്ല, അവിടെ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയൊരു മാർക്കിങ് കൊടുക്കുകയാണ്. അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാനിതൊക്കെ എന്ത് ചെയ്യുന്നത്, കട്ട് ചെയ്ത് മാറ്റുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ സുഖമായിട്ട് തോന്നിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ അവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് പല ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കാനുള്ള ആ ഒരു ഭാഗം നമ്മൾ അവിടെ ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നിഞ്ച് താഴെ വരെ നമ്മൾ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ബാക്കിലേക്കുള്ള പീസും ഇത് ഫ്രണ്ടിലേക്കുള്ള പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതേപോലെ നമുക്ക് മെയിൻ മെറ്റീരിയലിന് ഒരു പീസും കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതായത് ബനാറസി സിൽക്കിന്ന് ഒരു മെറ്റീരിയലും ഉണ്ട്. പിന്നെ മറ്റേതൊരു വേറെ ടൈപ്പ് തുണിയാണ്, ഒരു ജോർജറ്റ് കൂടിയ പോലത്തെ ഒരു തുണിയാട്ടോ. അതിന്റെ പേര് എനിക്കറിയില്ല. അപ്പൊ ഇതേപോലെ ഞാനൊരു പീ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തു. അതായത് നമ്മളെ ബനാറസി സിൽക്കിന്റെ ഒരു മെറ്റീരിയലും എടുത്തിട്ടുണ്ട്, മുകളിൽ വെക്കുന്ന ആ ഒരു ജോർജറ്റ് പോലത്തെ ആ മെറ്റീരിയൽ ഉണ്ടല്ലോ അതിന്റെ ഒരു പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ ഇതേപോലെ നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ഒരു പീസ് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വള്ളിയൊക്കെ വെച്ചിട്ട് ഇത് മറിച്ച് തയ്ക്കുകയാണ് ചെയ്യുക. അപ്പൊ അത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ നേരെ കാണിച്ചു തരാം കേട്ടോ ശരിക്ക്. അപ്പൊ ഇതേപോലെ നമ്മൾ ബാക്കിലേക്കും ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഈ ഒരു പീസും വെക്കണം. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല ഭാഗങ്ങൾ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു പീസ് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ അത് രണ്ടും യോക്ക് ഭാഗത്തേക്കുള്ള രണ്ടും അവിടെ സെറ്റായി. ഇനി നമുക്ക് സ്ട്രാപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് ഞാൻ ലൈനിങ് ഉപയോഗിക്കുന്നില്ല, പകരം ഈ ഒരു ബനാറസി സിൽക്കും പിന്നെ അതിന്റെ മുകളിലുള്ള ജോർജറ്റ് പോലത്തെ ആ ഒരു മെറ്റീരിയലാണ് എടുക്കുന്നത്. അപ്പൊ നമ്മുടെ സ്ട്രാപ്പിന്റെ ലെങ്ത് വരുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പൊ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കൂടെ നമുക്ക് ടോട്ടൽ അഞ്ച് ഇഞ്ച് വരും. പിന്നെ നിങ്ങൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പാ കൊടുക്കുന്നുണ്ടെങ്കിൽ ആറ് ഇഞ്ച് എടുക്കാം, ഏഴ് ഇഞ്ച് എടുക്കാം. അര ഇഞ്ച് തയ്യൽ തുമ്പാ കൊടുക്കുന്നുണ്ടെങ്കിൽ ആറ് ഇഞ്ച് ലെങ്ത്തിൽ എടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഇഞ്ച് വീതം തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിന്റെ വീതി എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അതായത് ഒരു ഇഞ്ച് വീതിയിലുള്ള സ്ട്രാപ്പ് നമ്മൾ മടക്കിയിട്ട് ഇതുപോലെ പിടിച്ചിട്ട് അര ഇഞ്ച് വീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ നമുക്ക് ഒരു ഇഞ്ചായിട്ട് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ മൂന്ന് ഇഞ്ച് വീതിയും ഏഴ് ഇഞ്ച് നീളത്തിലുള്ള പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ലെവൽ ചെയ്ത് കട്ട് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഇങ്ങനെ മൂന്നിഞ്ച് മൂന്നിഞ്ച് വീതം എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിന്റെ ലെങ്ത് ഒരു ഏഴ് ഇഞ്ച് ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തു. ഇനി അത് നമുക്കൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വേറൊരു പീസും കൂടിയും കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതായത് നമുക്ക് രണ്ട് സ്ട്രാപ്പ് വേണമല്ലോ. ഒരു സൈഡിലേക്കുള്ള സ്ട്രാപ്പ് മാത്രമാണ് നമ്മളിപ്പോ കട്ട് ചെയ്തത്. ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ചിട്ട് ഞാൻ അതിന് കറക്റ്റ് ആക്കിയിട്ട് അതിലും രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ അതേപോലെ നമുക്ക് മൊത്തത്തിൽ നാല് പീസ് ഉണ്ട്. ഇത് സ്ട്രാപ്പ് കട്ട് ചെയ്യാനാട്ടോ. ഇതും നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ഇതിന്റെ സെന്റർ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അതിന്റെ മുകളിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്ന് മറിച്ചെടുക്കുമ്പോൾ മൂന്ന് ഇഞ്ച് വീതി അല്ല ഒരു ഇഞ്ച് വീതിയിലുള്ള സ്ട്രാപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അതൊക്കെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ താഴെ ഭാഗത്ത് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള പീസ് കട്ട് ചെയ്ത് എടുക്കണം. അപ്പൊ ഇതിന് ഞാൻ ഈ തുണിയുടെ വീതിനെ ആദ്യം ഇതേപോലെ ഒന്ന് മടക്കി, വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്നും കൂടെ മടക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കറക്റ്റ് ആക്കി ഇങ്ങനെ മടക്കി വെച്ചു. എന്നിട്ട് ഇതിന്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമുക്ക് താഴേക്കുള്ള ലെങ്ത് മാർക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ മുകളിൽ എട്ട് ഇഞ്ചാണ് നമ്മൾ യോക്ക് ഉപയോഗിക്കുന്നുള്ളത്, മനസ്സിലായല്ലോ? അപ്പൊ ആ ഒരു എട്ട് ഇഞ്ച് നമ്മൾ എവിടെയാണോ വരുന്നത് ആ ഒരു ഭാഗത്ത് നമുക്ക് വെക്കാം. ടോട്ടൽ നമുക്ക് പത്തൊമ്പത് ഇഞ്ചാണ് ഈ ടോപ്പിന്റെ ഇറക്കം വേണ്ടത് കേട്ടോ. അപ്പോ ഈ എട്ട് ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് താഴേക്ക് ഇതാ പത്തൊമ്പത് ഇഞ്ചാണ് എനിക്ക് ടോപ്പിന്റെ ഇറക്കം വേണ്ടത്. അപ്പൊ അതിൽ കൂടി നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നമുക്ക് എടുക്കണം. മുകളിൽ ഒരു അര ഇഞ്ചും താഴെ നമ്മൾ ഞാൻ ഇതിന്റെ താഴെ ഭാഗം മറ്റേ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് വെച്ചിട്ടൊന്ന് ഉരുട്ടി തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അര ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പായിട്ട് പോവുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും കാലിഞ്ച് കാലിഞ്ച് വിട്ടിട്ട് മടക്കി തയ്ക്കാൻ നോക്കുക, അപ്പോഴുള്ളൂ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ പന്ത്രണ്ടര ഇഞ്ചാണ് ടോട്ടൽ വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ അളവെടുത്ത് നോക്കുമ്പോൾ പന്ത്രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പൊ അതിൽ നമുക്കൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ഒരു പീസ് റെഡിയായി. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിലേക്കുള്ള ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതും ഞാനിവിടെ പന്ത്രണ്ടര ഇഞ്ച് ലെങ്ത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഈ തുണിയുടെ വീതി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. കാരണം ഒരു അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ തുണി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫ്രില്ല് ഇട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടുകയും ചെയ്യും ആ ഒരു ഡ്രസ്സിന്റെ താഴെ ഭാഗം. കണ്ടല്ലോ, അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട് നമുക്ക് ഈ ഒരു മെറ്റീരിയലിന്റെ വീതി. അപ്പോ നമുക്കിതൊക്കെ ഇങ്ങനെ ഫ്രില്ലാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല ഫ്രില്ലിൽ ഇട്ടെടുക്കാൻ പറ്റും, നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടും. പിന്നെ ഇതിൽ ഒരു പീസ് എടുത്തിട്ട്, അതായത് ഫ്രണ്ടിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിന്റെ സെന്റർ ഒന്ന് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ സെന്ററിൽ ഒരു ഓപ്പൺ വരുന്ന മോഡലാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന്റെ സെന്റർ ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതിന്റെ ഈ ഒരു തേരുവശം വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതായത് കരഭാഗം വരുന്ന ആ ഒരു ഭാഗം സെന്ററിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടല്ലോ, ഇതേപോലെയാണ് നമ്മളിങ്ങനെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടാണ് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ ഇതിന്റെ ഈ രണ്ട് സൈഡുകളും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അര ഇഞ്ച് അര ഇഞ്ച് വീതം ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വയറ് കാണാൻ സാധ്യതയുണ്ട്, കാരണം എട്ട് ഇഞ്ചോളം യോക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ലൈനിങ് പോലെ ഇതേ മെറ്റീരിയൽ തന്നെ ഉപയോഗിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ലൈനിങ് ഒരു പത്ത് ഇഞ്ച് ലെങ്തിലാണ് എടുക്കുന്നത്. പന്ത്രണ്ടര ഇഞ്ചാണല്ലോ നമ്മൾ താഴേക്കുള്ള ഉം ഫ്രില്ലിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ലൈനിങ് പോലെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പത്തിഞ്ച് ലെങ്ത് വരുന്ന ഉം ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇറക്കം പത്തിഞ്ചാണ്. എന്നിട്ട് അതിന്റെ സെന്റർ ഞാനൊന്ന് കട്ട് ചെയ്തു. അപ്പൊ അമ്പത് ഇഞ്ചായിരുന്നല്ലോ നമ്മൾ ഇതിന്റെ വിടുത്ത് നേരത്തെ പറഞ്ഞത്. അപ്പൊ ഇതിൽ ഇരുപത്തഞ്ച് ഇഞ്ച് ഫ്രണ്ടിലേക്കും ഇരുപത്തഞ്ച് ഇഞ്ച് ബാക്കിലേക്കും നീളത്തിലുള്ള പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ടാണ് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ മുകളിലിടുന്ന പീസിന്റെ അത്രയും കൂടുതൽ ഞൊറിവൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഫ്ലെയർ പലാസോ പാന്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒന്നര മീറ്റർ തുണിയിൽ നിന്ന് യോക്ക് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന പീസ് ഇതേപോലെ സെന്റർ ഒന്ന് മടക്കി, എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ കോണാക്കിയിട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ കോണാക്കി വെച്ചു. ഇവിടെയാണ് നമ്മൾ ക്രോച്ച് വരിക കേട്ടോ. ക്രോച്ച് ഭാഗം വരുന്നത് നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തേക്കാണ്. ആ മടക്ക് വരുന്ന സൈഡാണ് നമ്മുടെ സൈഡ് ഭാഗമായിട്ട് വരിക. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു ലെങ്ത് മാർക്ക് ചെയ്യണം. അപ്പൊ നമ്മുടെ കുട്ടിയുടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പൊ അതിൽ കൂടി ഞാനൊരു എട്ട് ഇഞ്ചും കൂടി ലൂസ് ആഡ് ചെയ്യുന്നുണ്ട്. എട്ട് ഇഞ്ച് ലൂസ് എന്തിനാ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാല് നമ്മുടെ ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, ക്രോച്ച് ഏരിയ അല്ല, അതായത് ഹിപ്പ് മെഷർമെന്റ്, ആ ഹിപ്പിന്റെ ആ ഭാഗത്ത് നിന്ന് പാന്റ് മുകളിലേക്ക് കൊള്ളണം നമുക്ക്. പിന്നെ ഇത് തടിയില്ലാത്ത കുട്ടികളായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്നാലും നമ്മൾ പാന്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് മുപ്പതിന്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ചാണ് വരിക. അപ്പൊ ആ ഏഴര ഇഞ്ച് കറക്റ്റ് റൗണ്ടിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മുപ്പതിനെ എന്ത് ചെയ്യണം, ത്രീ പോയിന്റ് വൺ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നമുക്ക് നയൻ പോയിന്റ് ഫൈവ് കിട്ടും. അത് നമ്മളിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു കോർണറിൽ നിന്ന് ടാപ്പ് ഒരുപോലെ പിടിച്ചിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ, റൗണ്ട് എന്ന് പറഞ്ഞാല് ഒരു കർവ് ഷേപ്പിൽ നമുക്ക് ആ ഒരു ഭാഗം കിട്ടും ട്ടോ. ഇനി ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് അളവെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ആ ഒരു ഏഴര ഇഞ്ച് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും.
കണ്ടല്ലോ, ഇതുപോലെ ഏഴര ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് തേരുവശം വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗത്ത് എക്സ്ട്രാ കിടക്കുന്ന താഴെ ഭാഗത്തുള്ള പീസിന്റെ ബാക്കിയാണ്, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റും. ഇപ്പൊ ഏഴര ഇഞ്ച് കറക്റ്റ് വരുന്ന ആ ഒരു ഭാഗം വരെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ക്രോച്ച് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മളെ ഹിപ്പ് റൗണ്ടിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക ചെയ്യുക. അപ്പൊ നമ്മൾ ഹിപ്പ് റൗണ്ട് ആയിട്ട് നമ്മൾ ഇതിൽ എടുത്തിട്ടുള്ളത് മുപ്പത് തന്നെയാണ്. അതായത് വേസ്റ്റ് ഭാഗത്തേക്ക് അടയാളപ്പെടുത്തുന്നത് ആ അതേ മുപ്പത് ഇഞ്ചാണ്. അപ്പൊ ആ മുപ്പത് ഇഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് കിട്ടും. അപ്പൊ അവിടെ നമ്മൾ ഇതേപോലെ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു ലൈന് വരക്കാം. എന്നിട്ട് ഈ വേസ്റ്റിന്റെ ഈ അറ്റത്ത് നിന്ന് നമ്മൾ ആ വരച്ച രണ്ട് ഇഞ്ചിന്റെ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടേക്ക് ഇതേപോലെ ചെരിച്ചിട്ടൊന്നിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്കൊന്നിങ്ങനെ ഷേപ്പ് ചെയ്തിട്ടൊന്ന് കർവ് ചെയ്ത് വരക്കാം. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ ആ ഒരു ഷേപ്പ്. ഇനി നമ്മൾ ഈ ഒരു വേസ്റ്റ് ഭാഗത്ത് നിന്ന് താഴേക്ക് ഇതിന്റെ ലെങ്ത് എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുട്ടിയുടെ ശരീരത്തിൽ നിന്നും അളവെടുത്തത് ടോട്ടൽ ലെങ്ത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അവളുടെ വേസ്റ്റ് ഭാഗത്ത് അവൾ എവിടെയാണോ പാന്റിന്റെ ഇലാസ്റ്റിക് ഇടുന്നത് ആ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഉള്ളത്. പിന്നെ മുകളിൽ നമ്മൾ ഒരു ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക്കിന്റെ ഒരു പട്ടയും വെച്ച് കൊടുക്കും. അപ്പൊ നമുക്ക് ആ ഒരു പട്ട വരുന്ന അത്രയും ഭാഗം ഇതിൽ നിന്ന് കുറച്ച് കൊടുക്കണം. അപ്പൊ ഇരുപത്തിരണ്ട് ഇഞ്ച് കൂടി ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂട്ടുമ്പോൾ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് വരിക. ആ ഇരുപത്തിമൂന്ന് ഇഞ്ചിൽ നിന്ന് നമ്മൾ മുകളിലുള്ള ഒരു ഇഞ്ച് പട്ട കുറച്ച് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ച് തന്നെയാണ് കിട്ടുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ മെഷർമെന്റ് എത്രയാണോ അതന്നെ കറക്റ്റ് ആയിട്ട് തന്നെ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അതിൽ നിന്ന് നമ്മളെ തയ്യൽ തുമ്പും അതേപോലെ തന്നെ ഇലാസ്റ്റിക് തയ്യൽ തുമ്പൊക്കെ പോയിട്ട് ഇലാസ്റ്റിക് മുകളിൽ ഒരു ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക്കും വരുമ്പോൾ കറക്റ്റ് അതേ മെഷർമെന്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഇരുപത്തിരണ്ട് ഇഞ്ചൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടാപ്പ് ഇങ്ങനെ വേസ്റ്റ് ഭാഗത്ത് വെച്ചിട്ട് കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും ഇരുപത്തിരണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇപ്പൊ താഴെ ഭാഗം ഞാൻ കട്ട് ചെയ്തു. ഇനി ഈ വേസ്റ്റ് ഭാഗം ഞാൻ എന്താ അതേപോലെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് നമ്മൾ മാർക്ക് ചെയ്ത് ചിലപ്പോ പ്രിന്റ് ഉള്ള മെറ്റീരിയൽ ആവുകൊണ്ട് തന്നെ ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പൊ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് ഞാനിത് വരച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തന്നത്. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ നാല് പീസായിട്ട് ഇതിലിങ്ങനെ രണ്ട് പീസാണ് ടോട്ടൽ ഉണ്ടാവുക. നാല് മടക്കാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിലേക്കുള്ള ഒരു പാന്റിന്റെ ഒരു കാല്, അങ്ങനെ രണ്ട് കാലിലേക്കോ രണ്ട് പീസ്, അങ്ങനെ ആയിട്ടാണ് ഇത് വരുന്നുണ്ടാവുക കേട്ടോ നിവർത്തി വെച്ചാല്. അപ്പൊ ഞാനേ കട്ട് ചെയ്തപ്പോ ആകെ ഒട്ടിപ്പിടിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്തായാലും ഇതിന് ലൈനിങ്ങും കൂടെ ഒന്ന് ഇതേപോലെ തന്നെ മടക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാണ്. അപ്പൊ ലൈനിങ്ങിന്റെ മുകളിലും നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ലൈനിങ്ങിന്റെ രണ്ട് ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് ലൈനിങ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
കണ്ടല്ലോ, ഇതേപോലെ ഞാൻ ലൈനിങ് രണ്ടിഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് ഇതിലും രണ്ട് പീസ് തന്നെ ഉണ്ട് കേട്ടോ. അതായത് ലൈനിങ്ങിലും നമ്മൾ ഇതേപോലെ തന്നെ നേരത്തെ മടക്കിയ പോലെ തന്നെ ആ ഒരു ഒന്നര മീറ്റർ തുണി ബാക്കി വരുന്ന മെറ്റീരിയലൊക്കെ ഇതേപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. പക്ഷെ ലൈനിങ് രണ്ട് ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് കട്ട് ചെയ്തത് എന്ന് മാത്രം കേട്ടോ. അത് മാത്രമുള്ളൂ അതിലൊരു വ്യത്യാസമുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ പട്ട തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇതിന്റെ ഇലാസ്റ്റിക് വെക്കാനുള്ള പട്ട തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പതിനഞ്ച് ഇഞ്ചാണല്ലോ നമ്മളെ വേസ്റ്റ് റൗണ്ട് വരുന്നത്. നമ്മളെ ടോട്ടൽ മെഷർമെന്റ് മുപ്പത് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പൊ അതിന്റെ നേർ പകുതി പതിനഞ്ച് ഇഞ്ചായിരിക്കും വരിക. പക്ഷെ ഞാൻ പതിനഞ്ച് ഇഞ്ചിലേറെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ അങ്ങനെ ഒന്ന് വലിവ് വരും. കാരണം ക്രോസ് പീസ് ആയിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ കുറച്ച് വലിവ് വരും. പിന്നെ ഞാനിവിടെ ഒരു മൂന്നര ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതേപോലെ മൂന്നര ഇഞ്ച് തന്നെ കറക്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ മൂന്നര ഇഞ്ച് വീതിയിൽ ഞാൻ ഇതേപോലെ ഈ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാൻഡായിട്ട്, അതായത് ഇലാസ്റ്റിക് വെക്കാനുള്ള ബാൻഡായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാനാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ലൈനിങ് തന്നെ നമ്മൾ ഈ ഒരു നല്ല പീസിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇതിന്നും നമുക്ക് ഇതേപോലെ പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ ഞാനിത് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിതിൽ കട്ട് ചെയ്തെടുത്ത പീസിന്റെ ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത് ഇഞ്ചല്ല, മുപ്പത്തിരണ്ട് ഇഞ്ചേറ്റ വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളും കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് കട്ട് ചെയ്യുക. കാരണം നമ്മളത് ക്രോസ് ആക്കിയിട്ട് മടക്കി വെച്ചിട്ടാണല്ലോ കട്ട് ചെയ്തത്. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ കറക്റ്റ് മുപ്പത് ഇഞ്ച് എടുത്തു കഴിഞ്ഞാല് അത് കറക്റ്റ് ആയിട്ട് വരൂല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ബാക്കി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വരുന്ന പീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പൊ നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ലെങ്തി ആയി പോവാണ് വീഡിയോ. അതുകൊണ്ട് ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.